ഭയങ്കരമായിട്ട് മഴയായിരുന്നേ പകലൊക്കെ. മഴയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ തോന്നി, വൈകുന്നേരം ഇപ്പൊ രാത്രി ഒരു പത്ത് മണിയായി, എന്തെങ്കിലുമൊക്കെ ഒന്ന് മധുരം കഴിക്കാൻ തോന്നും. മഴ ആയതുകൊണ്ട് ഉറക്കം വരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് അടയുണ്ടാക്കാന്ന്. ഡ്യൂപ്ലിക്കേറ്റ് അടയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഗോതമ്പ് പൊടി എടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ ഞാനത് ദോശയ്ക്ക് കലക്കിയ പോലെ അങ്ങോട്ട് നന്നായിട്ട് ഇതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കലക്കി വെച്ചു. തേങ്ങയും പിന്നെ വെല്ലവും അതുകൂടാതെ ഇതിട്ടു അല്ലേ, നമ്മള് ജീരകം ജീരകം കൂടി ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്.
ജീരകം.
ഡ്യൂപ്ലിക്കേറ്റ് ദോശയാണ്. മഴയൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ സാധനമൊക്കെ തിന്നാൻ ഭയങ്കരമായിട്ട് കൊതി തോന്നും. അപ്പൊ ഞാൻ ഉണ്ടാക്കുവാണ്. ഞാനിന്ന് വലിയ ഇതാ വലിയ ദോശ പത്തവയാണ് വെച്ചേക്കുന്നത്. കാരണം എന്താന്നോ, വലുതാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടിട്ടെടുക്കാമല്ലോ. അതുകൊണ്ട് വലുതാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇത് ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക നമുക്ക്. എണ്ണ ഒഴിച്ചില്ലെങ്കിൽ ഒന്നുമില്ല കേട്ടോ. ഇനി ഇത് പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, ഫസ്റ്റ് അല്ലേ. ഇനി നമുക്കിത് കോരിയൊഴിക്കാം. ഇത് കുറച്ച് വെള്ളമൊക്കെ ആക്കിയത് എന്താന്ന് കൈ കൊണ്ടൊക്കെ പരത്തുമ്പം കുറച്ച് ബുദ്ധിമുട്ട്. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇലയൊക്കെ എടുക്കണം. അപ്പൊ ഈ രാത്രിക്ക് ഇനി ഇലയൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇനി ഞാനിത് മൂടി വെക്കുന്നില്ല കേട്ടോ. മൂടി വെക്കാതെ തന്നെ, മൂടി വെക്കുമ്പം കുറച്ച് വെള്ളമൊക്കെ വന്ന പോലെ ഇരിക്കും. മൂടി വെക്കാതിരിക്കുമ്പോ ചപ്പാത്തിയൊക്കെ ആയ പോലെ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കും. അപ്പൊ മൂടി വെക്കാതെ ഇത് വെന്തതിന് ശേഷം നമുക്ക് ഇത് അതിലോട്ട് ഫില്ല് ചെയ്തിട്ട് മടക്കി എടുത്തിട്ട് കഴിക്കാം. ഞാൻ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ടു കേട്ടോ. കണ്ടോ, ഇങ്ങനെ വെള്ളമൊക്കെ കൂട്ടി നമ്മൾ മിക്സ് ആക്കിയാലും ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിടുമ്പോൾ ഒരു ചപ്പാത്തിയുടെ ഒരു ടേസ്റ്റൊക്കെ വരും കേട്ടോ. മൂടി വെക്കാതിരുന്നാലേ ഇങ്ങനെ വരുള്ളൂ. ഇനി നമുക്കിതിലോട്ട് മധുരം വെച്ച് കൊടുക്കാം. പിന്നെ മധുരം വെക്കുന്ന എന്താന്നോ, പിന്നെ ചപ്പാത്തിക്കാണെങ്കിൽ ഇപ്പൊ കറിയും കൂടി ഉണ്ടാക്കണ്ടേ. അപ്പം മധുരമാണെങ്കിൽ പിന്നെ ആ കറി അങ്ങോട്ട് ഒഴിവാക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ മധുരം വെക്കാമെന്ന് തീരുമാനിച്ചത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ചപ്പാത്തിയുടെ ആ രൂപം കൂടി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഇനി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് ഇത് മൊരിയിച്ചെടുക്കാം. ഇതുണ്ട് ചപ്പാത്തി പോലെ ഏകദേശമൊക്കെ കണ്ടോ നീ. അങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഏകദേശമൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ അട. ഇനിയിപ്പോൾ തിന്നണം. സമയം പത്ത് മണിയൊക്കെ കഴിഞ്ഞു. ഉറക്കം വരാത്ത സമയത്ത് ആരെങ്കിലുമൊക്കെ ഇങ്ങനത്തെയൊക്കെ പണിയൊക്കെ ചെയ്യാറുണ്ടോ?
വെറുതെ ഉറങ്ങാതെ കിടക്കുന്നേക്കഴിഞ്ഞും ഭേദമല്ലേ അല്ലേ? എന്തെങ്കിലുമൊക്കെ തിന്നണമെന്ന് കൊതി തോന്നിയാൽ അപ്പം തന്നെ എഴുന്നേറ്റങ്ങ് ഉണ്ടാക്കി തിന്നേക്കുക. നാളെ ചിലപ്പം ആ കൊതി അങ്ങോട്ട് മാറി വേറെ എന്തെങ്കിലും പുതിയതായിരിക്കും നമുക്ക് വേണം തോന്നുന്നത്. അല്ല, ഓരോരോ സമയത്ത് ഓരോരോ ഇഷ്ടങ്ങളല്ലേ. പിന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒരു മാറ്റമാണ് മനസ്സിനും ശരീരത്തിനും ഓർമ്മകൾക്കും ഒക്കെ. എന്നാൽ ഇനി നമുക്ക് ദോശയുടെ കഴിക്കാം കേട്ടോ.